കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പരിപാടിക്കിടെ ബലമായി മൈക്ക് പിടിച്ചു വാങ്ങിയതിനെ തുടർന്ന് ഗായകനും സംഗീത സംവിധായകനുമായ ജാസി ഗിഫ്റ്റ് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയി. പ്രിൻസിപ്പലാണ് മൈക്ക് ബലമായി പിടിച്ചു വാങ്ങിയത്. ഇതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയും ചെയ്തു. കോളേജ് ഡേയിലെ മുഖ്യ അതിഥിയായിരുന്നു ജാസി ഗിഫ്റ്റ്. വിദ്യാർത്ഥികൾ ക്ഷണിച്ചതിനെ തുടർന്നാണ് ജാസി ഗിഫ്റ്റ് കോളേജിലേക്ക് എത്തിയത്. തുടർന്ന് വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ ഹിറ്റ് ഗാനം പാടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് അദ്ദേഹം ആ ഗാനം ആലപിക്കുകയും ചെയ്തു. തുടർന്ന് പ്രിൻസിപ്പൽ സ്റ്റേജിലേക്ക് കടന്നു വന്ന് ബലമായി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങി. ഇതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ബഹളമുണ്ടാക്കുകയും പ്രിൻസിപ്പൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രിൻസിപ്പൽ പറയുന്നത് ജാസി ഗിഫ്റ്റ് മാത്രം പാടിയാൽ മതി, കൂടെയുള്ള ആളിനെ പാടാൻ അനുവദിക്കില്ല എന്നാണ് പ്രിൻസിപ്പൽ ന്യായീകരിച്ചത്. ഇതിനെ തുടർന്ന് ജാസി ഗിഫ്റ്റ് അത്യധികം അസ്വസ്ഥനാകുകയും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സംഗീത ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം. പിന്നീട് ഈ സംഭവം വലിയൊരു പ്രതിഷേധത്തിലേക്ക് മാറുകയും ചെയ്തു.